അസ്സലാമു അലൈക്കും. ഇന്ന് പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ 12ാം പാഠം ഔലാദു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പാഠമാണ്. മഅരിഫയുടെ രണ്ടാമത്തെ ഇനമായ അലമിനെ കുറിച്ചാണ് ഈ ഒരു പാഠത്തിലൂടെ ചർച്ച ചെയ്യുന്നത്. അലമുകൾ വ്യത്യസ്ത രീതിയിലുണ്ട്. ഓരോന്നും നമുക്ക് വിശദമായി ഉദാഹരണ സഹിതം പഠിക്കാം. നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. മഅരിഫയുടെ രണ്ടാമത്തെ ഇനമാണ് അലമ്. അലമ് രണ്ട് വിധമാണ്. ഒന്ന് അലമു ഷഖ്സ്, രണ്ടാമത്തത് അലമു ജിൻസ്. അലമു ഷഖ്സ് എന്നാൽ വ്യക്തികളുടെ പേരാണ്. ഉദാഹരണം സെയ്ദ്, ഖാലിദ്, മുഹമ്മദ്, സിനാൻ, ഇതൊക്കെ എന്താണ്? ഓരോ വ്യക്തികളുടെ പേരുകളാണല്ലോ. ഇതാണ് അലമു ഷഖ്സ് എന്ന് പറയാം. അലമു ജിൻസ്, ജിൻസ് എന്നാൽ വർഗം, വർഗത്തിന്റെ പേര്. ഉദാഹരണം ഉസാമ ലി ജിൻസി അസദിൻ. ഉസാമ എന്നത് സിംഹത്തിന്റെ വർഗത്തിന് പറയുന്ന പേരാണ്. അപ്പോ അലമുകൾ രണ്ട് വിധമാണ്. ഒന്ന് അലമു ഷഖ്സ്, വ്യക്തികളുടെ പേര്. രണ്ടാമത്തത് അലമു ജിൻസ്, വർഗത്തിന്റെ നാമം. അലമിന്റെ ഒന്നാമത്തെ വിഭാഗമായ അലമു ഷഖ്സ്. അലമു ഷഖ്സ് മൂന്ന് രീതിയിൽ വരും. ഒന്ന് ഇസ്മ. ഇസ്മ എന്നാൽ പേര്. സെയ്ദ്, ഖാലിദ്, മുഹമ്മദ്, ആഷിഖ്, സുഫ്വാൻ എന്നപോലെ സാധാരണ പേരുകളാണ് ഇസ്മ. ലഖബ് എന്ന് പറഞ്ഞാൽ സ്ഥാനപ്പേരാണ്. അത് രണ്ട് രീതിയിൽ വരും. അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. മൂന്നാമത്തത് കുനിയത്ത്. കുനിയത്ത് എന്നത് ഉപനാമമാണ്. അതും രണ്ട് വിഭാഗമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. അലമു ഷഖ്സിലെ രണ്ടാമത്തെ ഇനമാണ് ലഖബ്. ലഖബ് രണ്ട് രീതിയിൽ വരും. ലഖബ് എന്നാൽ സ്ഥാനപ്പേര്. രണ്ട് രീതിയിൽ വരും. നല്ല കാര്യം ചെയ്താൽ നല്ല പേര് വരും, ചീത്ത കാര്യം ചെയ്താൽ ചീത്ത പേര് വരും. അങ്ങനെയാണല്ലോ. ഒന്ന് മാ അഷ്അറ ബിമദ്ഹിൻ, പുകയ്ത്തൽ കൊണ്ട് അറിയപ്പെട്ടത്. നോക്കാം, ഷംസുൽ ഉലമ. അതിന്റെ ഉദാഹരണമാണ് ഷംസുൽ ഉലമ. ഷംസുൽ ഉലമ എന്നത് യഥാർത്ഥ നാമമല്ല. EK Abubakar Musliyar എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു, നല്ല അറിവുള്ള ആളായിരുന്നു. അതുകൊണ്ട് പിന്നീട് അദ്ദേഹത്തെ ജനങ്ങളെ വിളിച്ചതാണെന്ത്? ഷംസുൽ ഉലമ എന്നത്. ഷംസ് എന്നാൽ സൂര്യൻ, ഉലമ എന്നാൽ പണ്ഡിതന്മാർ, പണ്ഡിതന്മാരുടെ സൂര്യൻ, സൂര്യ തേജസ് അല്ലെ, പണ്ഡിതന്മാരുടെ സൂര്യൻ. അതായത് അദ്ദേഹത്തിന്റെ അറിവ് കൊണ്ട് അദ്ദേഹത്തിന് ജനങ്ങളെ വിളിച്ച പേരാണെന്ത്? ഷംസുൽ ഉലമ എന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമമല്ല. രണ്ടാമത്തെ ലഖബിന്റെ രണ്ടാമത്തെ രീതി മാ അഷ്അറ ബിദമ്മിൻ, ഇകയ്ത്തൽ കൊണ്ട് അറിയപ്പെട്ടത്, ഇരട്ട പേരുകളൊക്കെ പോലെ. അൻഫുനാഖ, ഒട്ടകത്തിന്റെ മൂക്ക്. അതെന്താണ്? ഒരാളെ ഇകഴ്ത്തിക്കൊണ്ടുള്ള പരിഹാസം കൊണ്ടുള്ള പേരാണ്. അതാണ് രണ്ടാമത്തെ ഇനം, മാ അഷ്അറ ബിദമ്മിൻ, ഇകഴ്ത്തൽ കൊണ്ട് അറിയപ്പെട്ട്. ഈ രണ്ട് രീതിയിലും ലഖബുകൾ വരാം.
അലമു ഷഖ്സിലെ മൂന്നാമത്തെ ഇനമാണ് കുനിയത്ത്. കുനിയത്ത് രണ്ട് ഇനമാണ്. ഒന്ന് അബ് കൊണ്ട് തുടങ്ങിയത്, രണ്ടാമത്തത് ഉമ്മ കൊണ്ട് തുടങ്ങിയത്. മാ സുദ്ദിറ ബി അബിൻ, അബ് എന്ന വാക്കുകൊണ്ട് തുടങ്ങപ്പെട്ടത്. ഉദാഹരണം നോക്കാം. അബൂബക്കർ. കണ്ടോ, അബു എന്ന പദം തുടക്കത്തിൽ വന്നു. അബൂബക്കർ, അബൂലഹബ്, അബൂജഹല്, അബൂ സുഫിയാൻ, ഇതുപോലൊക്കെ. രണ്ടാമത്തത് മാ സുദ്ധിറ ബി ഉമ്മിൻ, ഉമ്മ എന്ന പദം കൊണ്ട് തുടങ്ങപ്പെട്ടത്. ഉദാഹരണം ഉമ്മു കുൽസൂം, ഉമ്മു ഹബീബ എന്നതൊക്കെ പോലെ ഉമ്മു എന്ന പദം തുടക്കത്തിൽ വന്നത്. ഇതാണ് കുനിയത്ത്. കുനിയത്തിന്റെ രണ്ട് രീതികൾ. നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറയാണ്. ഇവിടെ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അതായത് മഅരിഫയുടെ രണ്ടാമത്തെ ഇനമാണ് അലമ്. ഒന്നാമത്തെ ലൊമീർ, രണ്ടാമത്തെ അലമ്. അലമ് രണ്ട് വിധമാണ്. ഒന്ന് അലമു ഷഖ്സ്, രണ്ടാമത്തത് അലമു ജിൻസ്. ഇതിൽ അലമു ജിൻസിനെ കുറിച്ചുള്ള ചർച്ച ഇവിടെ അവസാനിച്ചു. വർഗത്തിന്റെ പേരാണ് ഉസാമ എന്നതുപോലെ സിംഹത്തിന്റെ വർഗത്തിന്റെ പേരാണ് ഉസാമ. അത് അലമു ജിൻസിന്റെ ഉദാഹരണമാണ്. ഇതിന്റെ ചർച്ച ഇവിടെ അവസാനിച്ചു. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് അലമു ഷഖ്സുകളെ കുറിച്ചാണ്. അലമു ഷഖ്സ് മൂന്ന് ഇനമാണ്. ഒന്ന് ഇസ്മ, രണ്ട് ലഖബ്, മൂന്ന് കുനിയത്ത്. അതിൽ ഇസ്മ എന്നാൽ പേര്, മുഹമ്മദ്, സെയ്ദ്, ഖാലിദ്, സിനാൻ എന്നതുപോലെ നമ്മുടെ പേര് പോലത്തെ പേരുകളാണ് ഇസ്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലഖബ് എന്ന് പറഞ്ഞാൽ സ്ഥാനപ്പേര്. സ്ഥാനപ്പേര് രണ്ട് രീതിയിൽ വരും. നല്ല കാര്യം ചെയ്താൽ നല്ല പേര് വരും, ചീത്ത കാര്യം ചെയ്താൽ ചീത്ത പേര് വരും. അതാണ് ലഖബ്. രണ്ട് ഇനമാണ്. ഒന്ന് മാ അഷ്അറ ബി മദ്ഹിൻ, പുകഴ്ത്തൽ കൊണ്ട് അറിയപ്പെട്ടത്. രണ്ടാമത്തതിന്റെ നേരെ വിപരീതം മാ അഷ്അറ ബി ദമ്മിൻ, ഇകഴ്ത്തൽ കൊണ്ട് അറിയപ്പെട്ടത്. ഇങ്ങനെ ലഖബ് രണ്ട് രീതിയിൽ വരും. അലമു ഷഖ്സിലെ മൂന്നാമത്തെ ഇനമാണ് കുനിയത്ത്. കുനിയത്ത് എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ അബ് അല്ലെങ്കിൽ ഉമ്മ്. ഇത് പേരിന്റെ തുടക്കത്തിൽ വന്നതാണ് കുനിയത്ത്. ഉദാഹരണം മാ സുദ്ദിറ ബി അബിൻ, അബു എന്നത് തുടക്കത്തിൽ വന്നത് അബൂബക്കർ, അബൂ സുഫിയാൻ, അബൂ സിനാൻ എന്നതുപോലെ പേരിന്റെ മുമ്പിൽ അബു എന്ന് വന്നതാണെന്ത്? കുനിയത്താണ്. അതേപോലെ തന്നെ ഉമ്മ എന്ന് വന്നാലും അത് കുനിയത്താവും. ഉമ്മു ഹബീബ, ഉമ്മു ജമീല എന്നതുപോലെ പേരിന്റെ മുമ്പിൽ ഉമ്മ എന്ന് വന്നാൽ അതെന്താവും? കുനിയത്താകും. യുഅഖറു ലഖബു ഫിൽ ഇസ്തിഅമാലി അനിൽ ഇസ്മി താബിഅൻ ലഹു ബദലൻ ഔ അത്ഫ ബയാനിൻ ഔ മജ്റൂറൻ ബിഇളാഫത്തിൽ ഇസ്മി ഇലൈഹി ഇൻ കാനാ മുഫ്രദൈനി കസഈദി കുർസിൻ. യുഅഖറു ലഖബു, ലഖബിനെ പിന്തിപ്പിക്കപ്പെടും, ഫിൽ ഇസ്തിഅമാലി ഉപയോഗത്തിൽ, അനിൽ ഇസ്മി ഇസ്മിനെ തൊട്ട്. അതായത് ആദ്യം ഇസ്മിനെ പറയണം, എന്നിട്ട് ലഖബിനെ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ആദ്യം ഇസ്മിനെ ഉപയോഗിക്കാം, എന്നിട്ട് ലഖബിനെ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. താബിഅൻ ലഹു ഇസ്മിനോട് ഫോളോ ചെയ്യുന്നതായ നിലയിൽ ബദലൻ ബദലായിട്ട്, ഇസ്മിന്റെ ബദലായിട്ട് ലഖബിനെ ഉപയോഗിക്കാം.
ഔ അല്ലെങ്കിൽ അത്തുഫ ബയാനിൻ, ഇസ്മിന്റെ അത്തുഫ ബയാനായിട്ട് ആരുപയോഗിക്കാം? ലഖബിനെ ഉപയോഗിക്കാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ മജ്റൂറൻ ബി ഇളാഫത്തിൽ ഇസ്മി ഇലൈഹി, ഇസ്മിലേക്ക് ചേർക്കപ്പെട്ട് ഇസ്മിലേക്ക് ഇളാഫത്ത് ചെയ്തിട്ടും ലഖബിനെ ഉപയോഗിക്കാം. പക്ഷേ ഇളാഫത്ത് ചെയ്യണമെങ്കിൽ അവിടെ ഒരു ഷർത്തുണ്ട്. ആ ഷർത്താണത് ഇൻ കാനാ മുഫ്രദൈനി, ഇസ്മും ലഖബും മുഫ്രദുകളായിരിക്കണം. അതിന്റെ ഉദാഹരണമാണ് സഈദി കുർസിൻ. സഈദ് എന്നത് മുഫ്രദാണ്, കുർസ് മുഫ്രദാണ്. അപ്പൊ സഈദ് എന്ന ഇസ്മിനെ കുർസ് എന്നതിലേക്ക് ഇളാഫത്ത് ചെയ്തു. ഇവിടെ പറയുന്നത് ഇസ്മും ലഖബും ഒരുമിച്ച് വന്നാല്, ഇസ്മും ലഖബും വന്നാല് അതിൽ ആദ്യം ഇസ്മിനെ പറയണം, എന്നിട്ടേ ലഖബിനെ പറയാൻ പറ്റുകയുള്ളൂ. ഇതിനെ മൂന്ന് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെയൊക്കെ? ഒന്നാമത്തത് ഇസ്മിന്റെ ബദലായിട്ട് ലഖബിനെ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇസ്മിന്റെ അതുഫ് ബയാനായിട്ട് ഉപയോഗിക്കാം. ഇനി അതും അല്ല എന്നുണ്ടെങ്കിൽ ഇസ്മിനെ ലഖബിലേക്ക് ഇളാഫത്ത് ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ ഇളാഫത്ത് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു ഷർത്തുണ്ട്. ആ ഷർത്താണ് ഇൻകാനാ മുഫ്രദൈനി, ഇസ്മും ലഖബും മുഫ്രദുകളായിരിക്കണം. അതിന് ഉദാഹരണമാണ് എന്ത്? സഈദ് കുർസിൻ എന്നുള്ളത്. ഇത് മുലാഫ് മുലാഫിലേയാണ്. കാരണം എന്താ? സഈദ് മുഫ്രദാണ്, കുർസ് മുഫ്രദാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാ? ഇളാഫത്ത് ചെയ്യാം. നഖറഉ, നമുക്ക് വായിക്കാം. റഅയ്തു, ഞാൻ കണ്ടു, അബ്ദുല്ലാഹി, അബ്ദുള്ള എന്നവരെ, സൈനൽ ആബിദീൻ, അതായത് സൈനൽ ആബിദീൻ എന്നവരെ ഞാൻ കണ്ടു. ഇവിടെ അബ്ദുള്ള എന്നത് ഇസ്മാണ്, സൈനൽ ആബിദീൻ എന്നുള്ളത് ലഖബുമാണ്. അവ ലഖബും ഇസ്മും ഒരുമിച്ച് വന്നാൽ ആദ്യം ഇസ്മിനെ പറയണം. അബ്ദുള്ള എന്ന ഇസ്മിനെ പറഞ്ഞു. രണ്ടാമതായി സൈനൽ ആബിദീൻ എന്ന ലഖബിനെയും പറഞ്ഞു. ഇവിടെ അബ്ദുള്ള എന്നതിന്റെ ബദലാണ് ആര്? സൈനൽ ആബിദീൻ എന്നത്. അല്ലെങ്കിൽ അബ്ദുള്ള എന്നതിന്റെ അത്തുഫ് ബയാനാണ് ആര്? സൈനൽ ആബിദീൻ എന്നത്. പക്ഷെ അബ്ദുള്ള എന്നതിലേക്ക് സൈനൽ ആബിദീൻ എന്നതിനെ ഇളാഫ് ചെയ്യാൻ പറ്റുകയില്ല. കാരണം ഇവ മുഫ്രദുകളല്ല, മുറക്കബാണ്. അബ്ദുള്ള എന്നതും സൈനൽ ആബിദീൻ എന്നുള്ളത് എന്താണ്? മുറക്കബാണ്. അപ്പോൾ ഇളാഫത്ത് ചെയ്യാൻ പാടില്ല, മറിച്ച് ബദലായിട്ടോ അത്തുഫ് ബയാനായിട്ടോ നമുക്കതിനെ പറയാം. രണ്ടാമത്തത് അബ്ദുല്ലാഹി അബൂബക്കർ റളിയല്ലാഹു അൻഹു അവ്വലുൽ ഖുലഫാ, ഖുലഫാ റാഷിദുകളിൽ ആദ്യത്തെ ആള് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. ഇവിടെ കുനിയത്ത് വന്നിട്ടുണ്ട്. അബൂബക്കർ എന്നെന്താണ്? കുനിയത്താണ്.
നുജീബു, നമുക്ക് ഉത്തരം പറയാം. ഒന്നാമത്തെ ചോദ്യം, അസ്സാനി മിൻ അൻവാഇൽ മആരിഫി മാ ഹുവ. മഅരിഫയുടെ ഇനങ്ങളിൽ രണ്ടാമത്തത് ഏതാണ്? അൽ അലമു, അലമു എന്നതാണ്. ഇത് മാരിഫ ആറ് ഇനങ്ങളാണ്. ആറിനങ്ങളും ക്രമത്തിൽ തന്നെ പഠിക്കുക. കാരണം പരീക്ഷയ്ക്ക് ചോദിക്കും രണ്ടാമത്തത് ഏതാ, നാലാമത്തത് ഏതാ ചോദിക്കും. അപ്പോൾ ക്രമത്തിൽ തന്നെ പഠിക്കണം. ആറെണ്ണം പഠിച്ചാൽ മാത്രം പോരാ, ക്രമത്തിൽ തന്നെ പഠിക്കണം, നല്ലതാണ്. രണ്ടാമത്തെ ചോദ്യം, അൽ അലമു ഖിസ്മാനി മാഹുമ. അലമുകൾ രണ്ട് ഇനമാണ്. ഏതൊക്കെയാണ് രണ്ട് ഇനങ്ങൾ? അലമു ഷഖ്സിൻ വ അലമു ജിൻസിൻ. ഒന്ന് അലമു ഷഖ്സാണ്, രണ്ടാമത്തത് അലമു ജിൻസാണ്. മൂന്നാമത്തെ ചോദ്യം, അൽ ലഖബു മാ ഹുവ. ലഖബ് എന്നാൽ എന്താണ്? അൽ ലഖബു, ലഖബ് എന്ന് പറഞ്ഞാൽ മാ അഷ്അറ ബി മദ്ഹിൻ, പുകഴ്ത്തൽ കൊണ്ട് അറിയപ്പെട്ടത്. ക ഷംസുൽ ഉലമ, ഷംസുൽ ഉലമ എന്നതുപോലെ അതിന്റെ ഉദാഹരണമാണ് പുകഴ്ത്തൽ കൊണ്ട് അറിയപ്പെട്ടത് എന്നതിന്റെ ഉദാഹരണമാണ് ഷംസുൽ ഉലമ എന്നത്. ഔ ബിദമ്മിൻ, അല്ലെങ്കിൽ ഇകഴ്ത്തൽ കൊണ്ട് അറിയപ്പെട്ടത്. കൻഫിനാഖ, ഒട്ടകത്തിന്റെ മൂക്ക് എന്നതുപോലെ. യുഅഖറു ലഖബു അമ്മ, യുഅഖറു പിന്തിപ്പിക്കപ്പെടും, അൽ ലഖബു ലഖബിനെ, അമ്മ എന്തിനെ തൊട്ട്. യുഅഖറു ലഖബു ലഖബിനെ പിന്തിപ്പിക്കപ്പെടും, ഫിൽ ഇസ്തിഅമാൽ ഉപയോഗത്തിൽ, അനിൽ ഇസ്മി ഇസ്മിനെ തൊട്ട്. അതായത് ആദ്യം ഇസ്മിനെ പറയണം, എന്നിട്ട് ലഖബിനെ പറയണം. അടുത്തത് അൽ കുനിയത്തു മാഹിയ. എന്താണ് കുനിയത്ത് എന്ന് പറഞ്ഞാൽ? അൽ കുനിയത്തു, കുനിയത്ത് എന്ന് പറഞ്ഞാൽ മാ സുദ്ദിറ ബി അബിൻ, അബു എന്നതുകൊണ്ട് തുടങ്ങപ്പെട്ടത്, ഔ ഉമ്മിൻ അല്ലെങ്കിൽ ഉമ്മ് എന്നതുകൊണ്ട് തുടങ്ങപ്പെട്ടത്. ഉദാഹരണം അബു എന്നതുകൊണ്ട് തുടങ്ങിയതിന് ഉദാഹരണം അബൂബക്കർ, അബൂ സുഫിയാന്, അബൂ ജഹല്, അബൂ സിനാന്, അബൂ ഫാദൽ എന്നതുപോലെ പേരിന്റെ തുടക്കത്തിൽ അബു എന്ന് വന്നത്. രണ്ടാമത്തത് ഉമ്മ് എന്ന് വന്നത് ഉമ്മു ജമീല, ഉമ്മു റുമാൻ, ഉമ്മു ഹബീബ എന്നതുപോലെ ഉമ്മു എന്ന് ഇസ്മിന് മുമ്പിൽ തുടങ്ങിയത്. അതാണ് എന്ത് കുനിയത്ത് എന്ന് പറഞ്ഞാൽ. ഒന്നല്ലെങ്കിൽ ഉമ്മ് അല്ലെങ്കിൽ അബു എന്നിവ കൊണ്ട് തുടങ്ങിയത്. മയ്യിസിൽ ഇസ്മ വൽ ലഖബ വൽ കുനിയത മിനൽ ജുമലിൽ ആതിയത്തി വഹരിക്ഹ. താഴെയുള്ള ജുംലയിൽ നിന്ന് ഇസ്മിനെയും ലഖബിനെയും കുനിയത്തിനെയും വേർതിരിക്കാനാണ്. അതുപോലെ തന്നെ അതിന് ഹർക്കത്തിട്ട് കൊടുക്കാനാണ്. ഖുതില ഹുസൈനു ബിൻ അലിയിൻ അസദുല്ലാഹി ബിൻ അബി ത്വാലിബ്. ഇവിടെ ഇസ്മുണ്ട്, ലഖബുണ്ട്, കുനിയത്തുണ്ട്. അറിയാം, ഇസ്മ എന്ന് പറഞ്ഞാൽ പേരാണ്. അപ്പൊ ഇവിടെ പേര് എന്നുള്ളത് ഹുസൈൻ, ഹുസൈൻ എന്നത് എന്താണ്? പേരാണ്. അതുപോലെ തന്നെ അലിയിൻ, അലിയിൻ എന്നതും പേരാണ്. രണ്ടാമത്തത് ലഖബ്. ലഖബ് എന്നത് സ്ഥാനപ്പേരായിരിക്കും. ഒന്നല്ലെങ്കിൽ മദ്ഹ് കൊണ്ട് അല്ലെങ്കിൽ ദമ്മ് കൊണ്ടോ കിട്ടിയ പേരായിരിക്കും. ലഖബ് എന്നുള്ളത് അസദുള്ള, അള്ളാഹുവിന്റെ സിംഹം. ഇതെന്താണ്? മാ അഷ്അറ ബിമദ്ഹിൻ, അസദുള്ള എന്നാണ് ഇവിടുത്തെ ലഖബ്. കുനിയത്ത് എന്താണ്? അബ് അല്ലെങ്കിൽ ഉമ്മ് എന്നതുകൊണ്ട് തുടങ്ങിയതായിരിക്കും. അപ്പൊ അബി ത്വാലിബ്. ഇവിടെ എന്തുകൊണ്ടാണ് അബി എന്ന് വന്നത്? അബു എന്നല്ലേ? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചു, മുഅറബ് മബ്നിയുടെ പാഠത്തില് ഫുറൂഇയായ അടയാളങ്ങളെ കൊണ്ട് ഇറാബ് ലഭിക്കുന്നതിൽ പെട്ടതാണ് അസ്മാ ഉസ്സിത്ത. അബു എന്നത് അതിൽ പെട്ടതാണ്, അസ്മാ ഉസ്സിത്തയിൽ പെട്ടതാണ്. അബു എന്നതിന് ജർറ് ചെയ്യേണ്ടത് യാ കൊണ്ടാണ്. ഇവിടെ ജറാണ് ഇവിടുത്തെ ഇറാബ്. അതുകൊണ്ട് ഇവിടെ യാ കൊണ്ടാണ് ജർറ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ അബി എന്ന് വന്നത്. അപ്പോ കുനിയത്തിന് ഉദാഹരണം അബി ത്വാലിബ്.